തട്ടുകടയിലൊക്കെ കിട്ടുന്ന പുഴുങ്ങിയ മുട്ട, അതിൻ്റെ കൂടെയുള്ള ഒരു പച്ച കളറിലൊരു ചട്നി ഉണ്ടല്ലോ. സത്യം പറഞ്ഞ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അത്ര അടിപൊളി കോമ്പിനേഷനാണ്. ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കഴിച്ച് നോക്കണം. അപ്പോൾ അത്ര സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. പക്ഷേ ഒരുപാട് പേർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഒരു പിടി മല്ലിയില നമുക്ക് വേണം. മൂന്നോ നാലോ പച്ചമുളക്, അത് എരിവ് പാകത്തിനനുസരിച്ച് എടുക്കുക. ഒരു 2 തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഒരുപാടങ്ങ് തേങ്ങ അരയണ പോലെ അരയണ്ട, നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെയാണ് മെയിനായിട്ടുള്ള സംഭവം പച്ച വെളിച്ചെണ്ണ. അത് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ആ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാടമുട്ടയാണെങ്കിലും അതുപോലെ തന്നെ സാധാ മുട്ടയാണെങ്കിലും കപ്പയുടെ കൂടെ ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനൊരു ചമ്മന്തി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടാവും ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പച്ചമുളകിന് പകരം കാന്താരി വേണേലും എടുക്കുക, അതും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. സംഭവം ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമ്മൾ എത്ര മുട്ട കഴിക്കുന്ന പോലും മനസ്സിലാവില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞ് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി എന്തായാലും ഇതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാനിത് ഒരെണ്ണത്തിൽ ഇങ്ങനെ ചമ്മന്തി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കടിച്ച് മുറിച്ചങ്ങ് തിന്നാം കേട്ടോ. അപ്പോൾ തിന്നുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചമ്മന്തി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും രസമാണ് കേട്ടോ. നല്ലൊരു എരിവും ആ ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഒക്കെ വരണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഓരോ പീസായിട്ട് നമ്മളിത് കടിച്ച് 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 കഴിക്കുകയാണ്. അതിൻ്റെ കൂടെ വീണ്ടും വീണ്ടും നമ്മൾ ചമ്മന്തിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians Kannur kitchen follow ചെയ്യാൻ മറക്കല്ലേ. Thank you.